മണ്ണാർക്കാട് നഗരസഭയിൽ യു ഡി എഫ് സീറ്റ് വിഭജനത്തിൽ ധാരണ. മുൻ വർഷത്തേക്കാൾ ഒരു വാർഡ് അധികം കോൺഗ്രസിന് നൽകാൻ തീരുമാനിച്ചു. മുപ്പത് വാർഡുള്ള നഗരസഭയിൽ കോൺഗ്രസ് പന്ത്രണ്ട് വാർഡിലും ലീഗ് പതിനെട്ട് വാർഡിലും മത്സരിക്കാനാണ് ഏകദേശ ധാരണയായത്.
കാഞ്ഞിരം വാർഡാണ് കോൺഗ്രസിന് അധികമായി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ പത്ത് വാർഡിൽ മത്സരിച്ച കോൺഗ്രസ് മൂന്ന് സീറ്റിലാണ് വിജയിച്ചത്. പതിനേഴ് വാർഡിൽ മത്സരിച്ച ലീഗ് പന്ത്രണ്ടെണ്ണത്തിൽ വിജയിച്ചു. ഒരു വാർഡ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനും ഒരു സീറ്റ് ആർ എസ് പിക്ക് നൽകിയെങ്കിലും രണ്ടിലും തോറ്റു. സീറ്റ് ചർച്ചയ്ക്ക് മുന്നോടിയായി കോൺഗ്രസ് ഓഫീസിൽ ചേർന്ന യോഗത്തിൽ രൂക്ഷമായ ചർച്ചയാണ് നടന്നത്. സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിന് അർഹമായ സീറ്റ് നേടിയെടുക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. എല്ലാ തവണയും ലീഗ് തരുന്നത് വാങ്ങി തിരിച്ചു പോരുന്ന രീതി മാറണമെന്ന് നേതാക്കൾ ശക്തിയുക്തം പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചർച്ചയിൽ പന്ത്രണ്ട് സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ കോൺഗ്രസ് ഉറച്ചു നിന്നത്. ലീഗ് ആദ്യം വഴങ്ങിയില്ലെങ്കിലും സീറ്റ് വിഭജനം വഴിമുട്ടുന്ന ഘട്ടത്തിൽ കാഞ്ഞിരം സീറ്റ് കോൺഗ്രസിന് നൽകാൻ ധാരണയാവുകയായിരുന്നു. തനിക്കെതിരെ സി പി എം പ്രവർത്തകൻ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപം നടത്തുന്നത് തടയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെന്ന് നഗരസഭാ ഉപാധ്യക്ഷ കെ പ്രസീത യോഗത്തിൽ പൊട്ടിത്തെറിച്ചു. മതിയായ സംരക്ഷണം കോൺഗ്രസിൽ നിന്ന് തനിക്ക് ലഭിച്ചില്ലെങ്കിൽ പാർട്ടിയിലേക്ക് മഹിളകൾ വരുന്നത് തടയുമെന്ന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ നേരത്തെ കരാറുകാരൻ അപകീർത്തിപരമായ പരാമർശം നടത്തിയ സാഹചര്യത്തിൽ താൻ ഇടപെട്ടിരുന്നതായി കൗൺസിലർ അരുൺകുമാർ പാലക്കുറിശി യോഗത്തിൽ പറഞ്ഞു. ഉപാധ്യക്ഷയുടെ പരാതി ഗൗരവമായി എടുക്കുമെന്ന് യോഗം ഉറപ്പു നൽകിയാണ് പിരിഞ്ഞത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.